കോട്ടയം ജില്ലയിൽ ഇത്രയും മനോഹരത നിറഞ്ഞൊരു ഇടമുണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കില്ല. തൊട്ടു മുമ്പിൽ മനോഹരമായ ഒരു കുഞ്ഞരുവിയും ഒരു കൊച്ചു വെള്ളച്ചാട്ടവും ഒക്കെയുള്ള ക്ഷേത്രം അരുവിക്കൽ ശിവസുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം. സോഷ്യൽ മീഡിയയിലൂടെയൊക്കെ വൈറലായപ്പോഴാണ് ഇങ്ങനൊരു ക്ഷേത്രത്തെപ്പറ്റി ഞാനും അറിയുന്നത്. എന്നാൽ പിന്നെ ഒന്ന് അവിടെ പോയി കളയാമെന്ന് കരുതി. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ അരുവിക്കൽ ശിവസുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലെ കാഴ്ചകളും വിശേഷങ്ങളും ഒക്കെയാണ് ഉള്ളത്. കോട്ടയം ജില്ലയിലെ കുറവിലങ്ങാട് പഞ്ചായത്തിലെ കളത്തൂർ എന്ന സ്ഥലത്താണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. നിരവധി വർഷം പഴക്കമുള്ള ഈ ക്ഷേത്രത്തിന്റെ പ്രത്യേകത ഇതിന്റെ മുൻപിലൂടെ ഒഴുകുന്ന അരുവി തന്നെയാണ്. ഇതുകൊണ്ടാണ് ഈ സ്ഥലം അരുവിക്കര എന്ന് അറിയപ്പെടാൻ കാരണം. അതിവിശാലമായൊരു പാർക്കിംഗ് സൗകര്യം ഇവിടെ ക്ഷേത്ര ഭരണകൂടം ഒരുക്കിയിട്ടുണ്ട്. മോർണിംഗ് തിരക്കായിരിക്കുമെന്ന് കരുതി ദീപാരാധന തൊഴാനാണ് ഞങ്ങൾ പ്ലാൻ ചെയ്തത്. അപ്പോൾ ഒരു മൂന്നരയോടെ ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങി ഒരു മണിക്കൂർ യാത്ര ചെയ്താണ് അരുവിക്കൽ ശിവസുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ ഞങ്ങൾ എത്തുന്നത്. ശരിക്കും വന്യത നിറഞ്ഞ ഒരു പ്രദേശമാണ് ഇവിടെ. ശുദ്ധമായ കാറ്റും വെളിച്ചവും കുളിരും ഒക്കെ ഉള്ളൊരു നല്ല, എന്താ പറയുക, ഒരുപാട് ഫ്രഷ് എയർ കിട്ടുന്ന ഒരു ഏരിയ. ഇതാണ് അരുവിക്കൽ ശിവസുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം. അമ്പലത്തിൻ്റെ തൊട്ട് മുമ്പിലായിട്ട് ഒരു കമ്പിവേലി കെട്ടിയിട്ടുണ്ട്. ഈ കമ്പിവേലിയിൽ പിടിച്ച് വേണം നമ്മൾ ക്ഷേത്രത്തിലേക്ക് കടക്കാൻ. ശരിക്കും നല്ല വഴുക്കലുള്ള പാറയാണ് ഈ കാണുന്നത്. അപ്പം സൂക്ഷിച്ചില്ലെങ്കിൽ നമ്മളവിടെ സ്ലിപ്പാവാൻ ചാൻസ് ഉണ്ട്. അപ്പം ഇത്രയും ദൂരം നടന്നെങ്കിൽ മാത്രമേ നമുക്ക് ആ കമ്പിവേലിയുടെ അടുത്ത് എത്താൻ സാധിക്കുകയുള്ളൂ. അപ്പം വളരെ ശ്രദ്ധയോടെ വേണം ഇതിൻ്റെ ഫ്രണ്ടിലൂടെ നടക്കാൻ. മഴ ശക്തിയാകുന്ന സമയത്ത് ഇവിടെ മുഴുവനും വെള്ളത്താൽ നിറയുമെന്നാണ് പരിസരവാസികളൊക്കെ പറയുന്നത്. ഈ ക്ഷേത്രത്തിൻ്റെ ഉൽപ്പത്തിയിൽ ഒരു ഐതിഹ്യമുണ്ട്. ഏറ്റുമാനൂർ മഹാദേവ ക്ഷേത്രം വനമായി കിടന്നിരുന്ന കാലത്ത് ആരാധനയ്ക്കായി നിർമ്മിച്ചതാണത്രേ ഈ കളത്തൂർ ശിവക്ഷേത്രം. മുമ്പ് ഈ ശിവക്ഷേത്രം ഇരുന്നത് ഈ ക്ഷേത്രം ഇപ്പോൾ സ്ഥിതി ചെയ്യുന്ന ഈ പാറയ്ക്ക് അടിയിലുണ്ടായിരുന്ന ഒരു ഗുഹയ്ക്കുള്ളിലായിരുന്നെന്നും കാലാന്തരത്തിൽ ഗുഹാമുഖം എങ്ങനെയോ അടഞ്ഞു പോയപ്പോൾ ഇന്നത്തെ ഈ ക്ഷേത്രം നിർമ്മിച്ച് പുനഃപ്രതിഷ്ഠ നടത്തിയതാണെന്നും പറയപ്പെടുന്നു. ഒരിക്കൽ പോലും ഈ വെള്ളം വറ്റാറില്ല എന്നതാണ് ഇതിൻ്റെ പ്രത്യേകത എന്നാണ് നാട്ടുകാർ പറയുന്നത്. പക്ഷെ വേനൽക്കാലമായാൽ രണ്ട് മാസത്തേക്ക് ഒഴുക്ക് നിലയ്ക്കാറുണ്ട്. ക്ഷേത്രത്തിലേക്ക് കയറി വരണമെങ്കിൽ തന്നെ വെള്ളത്തിലൂടെ ചവിട്ടി വേണം കയറി വരാനായിട്ട്. അരുവിക്കൽ മഹാദേവ ക്ഷേത്രത്തില് മഹാദേവനെ കൂടാതെ സുബ്രഹ്മണ്യൻ, ശാസ്താവ്, ഭഗവതി, യക്ഷി, സർപ്പങ്ങൾ എന്നീ ഉപദേവതാ പ്രതിഷ്ഠകളും ഉണ്ട്.
പണ്ട് ടിപ്പു സുൽത്താന്റെ പടയോട്ട കാലത്ത് ഈ ക്ഷേത്രത്തിന് നാശം സംഭവിച്ചതാണെന്നും അതിനുശേഷം ഭരണാധികാരികൾ ഇതിൻ്റെ അടിയിലുള്ള ഗുഹയിലൂടെ കാഞ്ഞിരത്താനം എന്ന സ്ഥലത്തിലേക്ക് എത്തിയാണ് രക്ഷപ്പെട്ടതെന്നും ഒക്കെ പറയപ്പെടുന്നു. ഇവിടെയുള്ള ഗുഹ അവിടെ തന്നെ ഉണ്ടെന്നാണ് ഇപ്പോഴും നാട്ടുകാർ പറയുന്നത്. ഈ പരിസരമെല്ലാം വളരെ വൃത്തിയായിട്ടാണ് ഇവിടുത്തെ ഭരണാധികാരികൾ സൂക്ഷിച്ചിരിക്കുന്നത്. ശരിക്കും എന്താ പറയുക, ഒരു കാമായിട്ടുള്ള അന്തരീക്ഷമാണ് കേട്ടോ ഇവിടെ. ഭയങ്കര ശാന്തതയാണ്.
ഗൗതം മൂലം.
ഇവിടുത്തെ പ്രധാന വഴിപാടാണ് നെയ്വിളക്കും പഴവും പഞ്ചസാരയും. അപ്പോൾ ക്ഷേത്ര ദർശനമൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഇറങ്ങുകയാണ്. അപ്പോൾ ക്ഷേത്രത്തിൻ്റെ പ്രധാന കവാടത്തിൽ നിന്നും കാലെടുത്ത് വെച്ചാൽ അത് ഈ കാണുന്ന കണ്ണാടി പോലത്തെ ഈ അരുവിയിലേക്കാണ്. കാടിൻ്റെ വന്യത തോന്നിപ്പിക്കുന്ന ഒരു അന്തരീക്ഷവും ശുദ്ധമായ വായുവും തികച്ചും ഗ്രാമീണ സൗന്ദര്യം കനിഞ്ഞരുളിയ ഈ ക്ഷേത്ര പരിസരവും ശരിക്കും നമുക്ക് മനസ്സിൽ വല്ലാത്തൊരു കുളിർമ തോന്നുന്ന ഒരു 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 ആംബിയൻസാണ് ഇവിടെ ഉള്ളത്. ഭയമില്ലാതെ ആർക്കും ഇറങ്ങാമെന്നതാണ് ഈ അരുവിയുടെ ഒരു പ്രത്യേകത. ശരിക്കും ഇതിൻ്റെ സൈഡിലുള്ള ഒരു കുഞ്ഞു വെള്ളച്ചാട്ടമില്ലേ, അതിൻ്റെ ഉള്ളിലൂടെയാണ് അത്രേ ആ ഗുഹയിലേക്ക് പോകുന്നത്. പലരും അല്പദൂരം പോയിട്ടുണ്ടെന്നൊക്കെ പറയുന്നു. പക്ഷേ അങ്ങനെയൊന്നും ചെയ്യരുതെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
ആ അത് ഇതിനകത്തൊരു അള്ളയാ ആ ഗുഹ.
ഗുഹയോ?
ഓ
അതൊരു നാല് കിലോമീറ്ററോളം ഇതിൻ്റെ അകത്തുകൂടി ഉണ്ട്.
ഓ
അത് ഈ കാഞ്ഞിരത്താനത്ത് പുലിയല്ലെന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് ചെല്ലുന്ന.
അവിടെ ആ അല്ല, ഇതന്നെ എന്തായാലും നാട് രക്ഷപ്പെടും.
ആ തീർച്ചയായിട്ടും.
എത്ര ആൾക്കാർ ഇതിന്റെ ഭാഗമായിട്ട്.
ഇപ്പൊ ഇത് മൂവാറ്റുപുഴയാറിൽ നിന്നാണ് ഇതിന്റെ ഈ വെള്ളം ഇങ്ങോട്ട് വരുന്നത്.
ഓ ഓ ഓ
അപ്പൊ അത് ഈ കനാല് അടച്ചിടുമ്പോഴാണ് മറ്റേ ഇതിന്റെ വെള്ളം സ്റ്റോപ്പ് ആകുന്നത്.
സ്റ്റോപ്പാണ്. അപ്പൊ അത് തുറ
പക്ഷെ അത് കുഴിയിൽ എപ്പോഴും വെള്ളമുണ്ട്. ഇവിടെ ഈ കുഴിയിൽ എപ്പോഴും വെള്ളമുണ്ട്.
ഓ
അത് മറ്റേ പന്ത്രണ്ട് മാസമുണ്ട്.
ഓ
ഈ ഒഴുക്ക് ജസ്റ്റ് ഒരു രണ്ട് മാസം നിന്ന് പോകുന്നു മാത്രമേ ഉള്ളൂ.
ഓ ഒഴുക്കുണ്ടല്ലോ.
പത്ത് മാസമോളം ഒഴുക്കുണ്ട് ഒഴുക്കുണ്ട്.
അല്ല, ഒഴുക്കുണ്ടെങ്കിലേ ആള് കയറുള്ളൂ.
ഇപ്പൊ അത് ആ അപ്പൊ ഈ മൂവാറ്റുപുഴയാറിന്റെ കൈവഴി ഇപ്പൊ ഒരു തുറന്നു വിടുന്നതായിരിക്കും ടൂറിസത്തിന്റെ ഇതായതുകൊണ്ട്.
അതാ പ്രശ്നം.
ഇനി അത് കണ്ടിന്യൂസ് വെള്ളം വരും.
ആ ഇതാണ്. ആ അതെ അതെ അതെ, എന്നാലേ ആൾക്കാർ
കാരണം എന്നെങ്കിലല്ലേ ജനത്തിന് അതിനൊരു ഗുമ്മുള്ളൂ. പിന്നെ ഇതിന്റെ ഒരു ആംബിയൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ക്ഷേത്രവും ഈ പാറയും ഈ വെള്ളവും, പിന്നെ എന്ന് വെച്ചാൽ ഈ ടൂറിസം ഡിപ്പാർട്ട്മെന്റ് ആണെങ്കിലും പ്രൊമോട്ട് ചെയ്യുന്നതിന്റെ കാര്യം ഇവിടെ ഈ അപകടങ്ങൾ കുറവാണ്.
വെള്ളം വെള്ളം ഒഴുകുന്നു കുറവാണ്, വളരെ കുറവാണ്.
കാരണം കൊച്ചു പിള്ളേർക്കാണെങ്കിലും ഇറങ്ങി, ഇനി മുതിർന്നവർക്കാണെങ്കിൽ ഇവിടെ കുളിക്കാം, മറ്റേ പിള്ളേർക്കും ലേഡീസിനും ഒക്കെ അപ്പുറത്ത് ഇറങ്ങാം.
ഇറങ്ങിപ്പോവാൻ അപ്പുറത്ത് ഇറങ്ങാം. റിസ്ക്കും ഇല്ല. അതെ.
ഇപ്പൊ ഇവിടെ അടിസ്ഥാന സൗകര്യങ്ങളെല്ലാം ഇവർ വർദ്ധിപ്പിക്കുക.
ആ ആ, ഇന്നലെ ഇനി എന്തെങ്കിലും
ആ ഇവിടെ ഇപ്പം ഇറിഗേഷൻ ഡിപ്പാർട്ട്മെന്റ് ഇതിന്റെ സൈഡ് കിട്ടാനായിട്ട് മുപ്പത് ലക്ഷം രൂപ അനുവദിച്ചിട്ടുണ്ട്.
ആ
അനുവദിച്ചെന്ന് അവർ പ്രഖ്യാപിച്ചിട്ടുണ്ട്.
അപ്പൊ വരുമായിരിക്കും ഇനി.
അത് അത് കിട്ടും. പിന്നെ ഒരു പാലം പണിയും, പിന്നെ ഇവിടെ ബാത്റൂം പണിയും, അങ്ങനെ ഒരുപാട്.
ആ തണുപ്പ്.
പാലൊന്നും പണിയരുത്. ആ നടന്നു പോകുന്നതാണ് അതിന്റെ ഒരു സുഖം.
അല്ല, ഇവിടെ അല്ലാണ്ട് എന്തെങ്കിലും.
അല്ലാതെ ഇവിടെ വെച്ചാൽ ഡ്രസ്സിംഗ് റൂം അങ്ങനെയുള്ള കാര്യങ്ങൾ അങ്ങനെ.
ഉം. ഓ, പോയിക്കോട്ടെ ഏട്ടാ. ഇത് മറ്റേ ചായയുടെ പൈസ കൊടുത്തായിരുന്നോ?
തന്നു തന്നു തന്നു.